നമസ്കാരം, Angamaly Diary ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. അപ്പോൾ പതിവ് പോലെ തന്നെ ഒരു കാര്യം പറഞ്ഞ് ആരംഭിക്കുകയാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ താഴെ കാണുന്ന നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തണം. അപ്പോൾ ഏറ്റവും പുതിയ വീഡിയോസ് നിങ്ങൾ കാണാൻ സാധിക്കും. ഏതായാലും കുറച്ച് വൈകിയ വേളയിലാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഞാൻ നമ്മുടെ സിനിമയെക്കുറിച്ച് പങ്കുവയ്ക്കാൻ എത്തുന്നത്. ഒരുപാട് ഡിസ്റ്റർബൻസും ശബ്ദവും ഒച്ചപ്പാടൊക്കെ ഉണ്ടായിരിക്കാം. വേറൊന്നും കൊണ്ടല്ല, ഞാനിരിക്കുന്ന സ്ഥലവും ഞാനിരിക്കുന്ന ഏരിയയും വളരെ വ്യത്യസ്തമാണ്. ഒരു തിരുനാളിനോടനുബന്ധിച്ച് എൻ്റെ വൈഫിൻ്റെ വീടിൻ്റെ പരിസരത്താണ് ഞാനിപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നലെ ചെയ്യേണ്ട വീഡിയോ, നമ്മുടെ സ്റ്റുഡിയോയിൽ ഇരുന്ന് ചെയ്യേണ്ട വീഡിയോ ഇന്ന് ചെയ്തതിന് ഞാൻ ആദ്യം മാപ്പ് ചോദിക്കുകയാണ്. വേറൊന്നും കൊണ്ടല്ല, ഇന്നലെ എനിക്ക് വല്ലാത്തൊരു അവസ്ഥയായിരുന്നു ആ സിനിമ കണ്ടതിന് ശേഷം. പരിഹസിക്കുന്നതല്ല, എന്ത് പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ കണ്ടത് നിജമാണോ അതോ പൊയ്യാണോ? നമ്മൾ ആ സിനിമയിൽ പറഞ്ഞതുപോലെ നിങ്ങളിതുവരെ കണ്ടതൊക്കെ വെറും പൊയ്യാണ്, ഇനി കാണപ്പോവത് നിജം എന്ന് പറയുന്നുണ്ട്. അതൊരു പഴയ കാലത്തെ ഡയലക്റ്റുകളും ഭാഷാശൈലിയൊക്കെ ഉപയോഗിച്ചിട്ടാണ് Lalettan അതിൽ പറഞ്ഞു വെക്കുന്നത്. Lalettan വളരെ മനോഹരമായിട്ട് തന്നെ തൻ്റെ കഥാപാത്രത്തെ നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ മാജിക്കൽ റിയലിസമെന്നോ അല്ലെങ്കിൽ ഫാൻറ്റസിന്നോ അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പേരിട്ട് വിളിക്കാം. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സിനിമ തന്നെയാണ്. ഇതിനിടയിൽ ചിലപ്പോൾ ഒച്ചപ്പാടും ബഹളങ്ങളൊക്കെ വരുമ്പോൾ അത് മാജിക്കൽ റിയലിസം എന്നല്ല, ഈ പറഞ്ഞ സിറ്റുവേഷൻ്റെ പ്രശ്നമാണ്. അതിനും നിങ്ങളോട് മാപ്പ് ചോദിച്ചുകൊണ്ട് ആരംഭിക്കുകയാണ്. അപ്പോൾ ഏതായാലും Malaikkottai Valiban ഇന്നിപ്പോൾ ഈ അഭിപ്രായം പറയുന്നതിൽ എന്ത് പ്രസക്തി? കാരണം എല്ലാവരും വന്ന് അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു. ഇനി നിന്റെയും കൂടി അഭിപ്രായം ഞങ്ങൾക്ക് താങ്ങാനുള്ള ശേഷിയില്ലേ മോനെ ദിനേശ എന്ന് നിങ്ങളുടെ ഉള്ളിൽ തോന്നുന്നുണ്ടായിരിക്കാം. പക്ഷേ Lalettan ൻ്റെ ഒരു കടുത്ത ആരാധകനായിരുന്നു ഞാൻ. അതായത് കടുത്ത ആരാധന പറഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ആരാധകർ കാട്ടിക്കൂട്ടുന്നതിൽ അതേ രീതിയിൽ തന്നെ പ്രവർത്തിച്ചിരുന്ന വ്യക്തിയായിരുന്നു. പിന്നീട് കാലക്രമത്തിൽ നല്ല സിനിമകൾ കാണുകയും അല്ലെങ്കിൽ കുറച്ച് പ്രായമൊക്കെ എത്തുമ്പോൾ നമുക്ക് തോന്നും ഇതൊക്കെ വെറും കാട്ടിക്കൂട്ടലുകളാണെന്ന്. അപ്പോൾ അതുകൊണ്ട് ഫാൻസ് കാട്ടിക്കൂട്ടുന്ന ആ ഒരു താല്പര്യക്കുറവുകളൊക്കെ ഇപ്പോൾ കാട്ടിക്കൂട്ടുന്നതൊക്കെ വലിയ താല്പര്യക്കുറവുകളുണ്ട്. അതുകൊണ്ട് ഞാൻ അതൊക്കെ മാറി പോസ്റ്ററുകളൊക്കെ കട്ടൗട്ടുകളൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്ന ആളായിരുന്നു വീടിനോടനുബന്ധിച്ചും അതുപോലുള്ള സാഹചര്യങ്ങളിലും. സിനിമ അത്രത്തോളം താല്പര്യമുള്ളത് കൊണ്ട് തന്നെ Lalettan ൻ്റെ പോസ്റ്ററുകളൊക്കെ ഞാൻ മനോഹരമായിട്ട് തന്നെ ആദ്യ കാലഘട്ടങ്ങളിൽ ക്രിയേറ്റ് ചെയ്തിരുന്ന വ്യക്തിയാണ്. കൈകൊണ്ട് തന്നെ ഉണ്ടാക്കിയിരുന്ന വ്യക്തിയാണ്. അന്നൊന്നും ഫ്ലക്സും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആ കാലഘട്ടത്തിൽ സിനിമാ വാരികകളിൽ നിന്ന് കിട്ടുന്ന mohanlal ഇൻ്റെ പിക്ചറുകളും അതുപോലെ സിനിമയിലെ ഫോട്ടോസ് ശകലങ്ങളും ചേർത്ത് പേപ്പറിൽ അടിച്ചു വരുന്ന പരസ്യങ്ങളൊക്കെ ചേർത്തുകൊണ്ട് രസകരമായിട്ടുള്ള ചില വർക്കുകളൊക്കെ. അങ്ങനെയാണ് ഞാൻ അത്യ- അത്യ- അത്യാവശ്യത്തിലൊരു ഡിസൈനിങ്ങിൻ്റെ ഒരു മേഖലയിലേക്ക് ഞാൻ എത്തിയത് തന്നെ. ഡിസൈനിങ്, ഗ്രാഫിക് ഡിസൈനിങ് രംഗത്താണ് വർക്ക് ചെയ്യുന്നത്. ഗ്രാഫിക് ഡിസൈനറാണ് ബേസിക്കലി. അപ്പോൾ ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു ഗ്രാഫിക് ഡിസൈനർ എന്നിൽ ഉണർന്നപ്പോൾ അത് മനോഹരമായ വിഷ്വൽ ട്രീറ്റ്മെൻ്റ് ആയിട്ട് എനിക്ക് തോന്നി. എന്നാൽ ഒരു സിനിമ ആസ്വാദകൻ എന്ന നിലയ്ക്ക് നോക്കുകയാണെങ്കിൽ സിനിമയ്ക്ക് അവിടെ ഇവിടങ്ങളായിട്ട് ഒരുപാട് പോരായ്മകളും തോന്നി. ഒരുപാട് പ്രതീക്ഷകളോടുകൂടി പോകുന്ന വ്യക്തികൾക്ക് ഒരു വലിയ നിരാശ തന്നെയായിരിക്കും Malaikkottai Valiban ഉണ്ടാക്കുക. അത് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ വലിയ പ്രതീക്ഷയില്ലാതെയാണ് പോയത്. കാരണം LJP സിനിമകൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി എന്ന നിലയ്ക്ക് ഒരു LJP cinema കാണാമെന്ന് വിചാരിച്ച് ചെന്നപ്പോൾ അത് അവിടെ LJP സിനിമയും നമുക്ക് കാണാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട് എന്ന് തന്നെ ഒരു അമ്പത് ശതമാനം നമുക്ക് LJP ഫിലിമും അമ്പത് ശതമാനം നമ്മളാരും പ്രതീക്ഷിക്കാത്തൊരു LJP ഫിലിമും എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൽ തമ്പനയിലൊക്കെ നമ്മൾ കൊടുത്തിരിക്കുന്നത് LJP ഫിലിമാണ് എന്നാണ്. ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു പരീക്ഷണം തന്നെയാണ് LJP ഈ സിനിമയിൽ എടുത്തു വെച്ചിരിക്കുന്നത്. Lijo Jose Pellissery സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരുപാട് പരീക്ഷണ ചിത്രങ്ങൾ നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൽ ചിലത് വിജയിക്കും, ചിലത് വിജയിക്കാതിരിക്കാം. കഴിഞ്ഞ വർഷത്തെ ഈ സമയത്ത് നമുക്ക് നൻപകൽ നേരത്ത് മയക്കമെന്ന ചിത്രവുമായിട്ടാണ് കടന്നു വന്നപ്പോൾ അത് വലിയൊരു മാറ്റവും ഒരുപാട് വ്യത്യസ്തകളൊക്കെ നമുക്ക് കൊണ്ടുവന്നതാണ്. അത് വലിയ രീതിയിൽ തന്നെ ആഘോഷിക്കുകയും വലിയ രീതിയിൽ തന്നെ അത് വിജയമായി മാറുകയും ചെയ്തു. അപ്പോൾ അത് ആളുകൾ ഏറ്റെടുത്തു. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ ഒരു ഹൈപ്പൊന്നും ആ സിനിമയ്ക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇത് ഒരുപാട് ഹൈപ്പ് ഈ സിനിമയ്ക്ക് ഉണ്ടായതുകൊണ്ട് തന്നെ ആളുകൾക്ക് വലിയ സമ്മിശ്രമായിട്ടുള്ള പ്രതികരണമാണ് ആ ഒരു സിനിമയ്ക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഒരുപാട് വർക്ക് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് പേഴ്സണലി ആ വ്യക്തികൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അതെല്ലാം തന്നെ വ്യത്യസ്തമാണ്, മനോഹരമാണ്. എന്നാൽ അതിലൊക്കെ ഒരു പോരായ്മ ഒളിച്ചു നിൽക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കഥയുമായിട്ട് ഇത് സിങ്ക് ആവുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള പോരായ്മ. ഒരുപാട് വിഷ്വൽ, അതായത് ക്യാമറ മധു നീലകണ്ഠൻ അതിമനോഹരമായിട്ടുള്ള ഇന്റർനാഷണൽ ഫിലിംസിൽ പോലും കാണാത്ത അത്രയും മനോഹരമായിട്ടുള്ള ഫ്രെയിംസുകൾ. ഒരു പക്ഷേ അത്തരം ഫ്രെയിംസിന് അദ്ദേഹത്തിന് അടുത്ത വർഷത്തെ അവാർഡ് നോമിനേഷനുകൾ ഒരുപാട് ലഭിക്കുകയും ഒരുപാട് അവാർഡുകളും അദ്ദേഹം നേടുകയും ചെയ്തേക്കാം. മാത്രമല്ല മ്യൂസിക് നോക്കുകയാണെങ്കിൽ പ്രശാന്ത് പിള്ളൈ അത് മനോഹരമായിട്ട് തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. മ്യൂസിക്കുകളൊക്കെ തന്നെ ഗംഭീരമായിട്ടത് സിങ്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിശ്ചല ഛായാഗ്രഹങ്ങളും അതുപോലെ തന്നെ നമുക്ക് പോസ്റ്ററിലൊക്കെ നമുക്ക് കണ്ടതൊക്കെ മനോഹരം എന്ന് പറഞ്ഞാൽ മനോഹരം തന്നെയാണ്. അതൊക്കെ തന്നെ ഒരുപാട് ഹൈപ്പ് നമുക്ക് ഉണ്ടാക്കിയെടുത്തു. ഒരുപാട്, എനിക്കല്ല, ഒരുപാട് വ്യക്തികൾക്ക് തിയേറ്ററിൽ നമ്മൾ കണ്ട ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് വലിയ പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. അപ്പോൾ അവരത് മുറുമുറുപ്പും അതുപോലെ തന്നെ അവരുടെ കൂക്കിവിളിയും അതുപോലെ കമന്റടിയുമായിട്ട് തിയേറ്ററുകളിൽ തീർത്തു. അതൊരു വല്ലാത്തൊരു അസ്വസ്ഥത തന്നെയായിരുന്നു ഉണ്ടാക്കിയത്. തിയേറ്ററിൽ ഇരിക്കുമ്പോൾ ഉണ്ടായിരുന്ന അസഹനീയമായിട്ടുള്ള ഒരു അവസ്ഥ എനിക്ക് തോന്നുന്നു mohanlal fans ആയിരിക്കും ഇത്തരത്തിൽ അദ്ദേഹത്തിനെ അത് അവർ ആഗ്രഹി അവരിഷ്ടപ്പെടുന്ന താരത്തിനെ കളിയാക്കുന്നതും അവർ തന്നെയായിരിക്കും മുൻപിലെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അദ്ദേഹം അഭിനയിച്ച ഇത്തരം കാറ്റഗറി പരീക്ഷണ ചിത്രങ്ങൾ കൂടി നമ്മൾ സപ്പോർട്ട് കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. ഞങ്ങളുടെ അടുത്തിരുന്നത് ഒരു ഫാമിലീസ് ആയിരുന്നു. ഫാമിലീസ് വന്നിരിക്കുന്ന ആളുകൾക്ക് ഭയങ്കര അസ്വസ്ഥത ഈ ഫാൻസുകാരെ കൊണ്ട് ഒച്ചപ്പാടും ബഹളും തന്നെയായിരുന്നു അവർ.
കമൻ്റ് അടിക്കുക, ഒരു തൊണ്ണൂറുകളിലൊക്കെ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോണ്ടാവുന്ന ഒരു തരം വൃത്തികെട്ട കമന്റുകൾ, വഷളടിക്കുന്ന വഷളായിട്ടുള്ള രീതികൾ പുതിയ തലമുറയിൽ നിന്ന് വരുന്നത്. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഉള്ള ഒരുപാട് വ്യക്തികളാണ് അവിടെ വന്നിരുന്ന് ഇത്തരത്തിൽ കാട്ടിക്കൂട്ടുന്നതിന് കാണുമ്പോൾ അതിശയകരമായ ഒരു മാജിക്കൽ റിയലിസം എനിക്ക് അനുഭവപ്പെട്ടു. അത് എനിക്ക് മാത്രമല്ല, ഞാനങ്ങനെ ചെന്ന് പെടാറില്ല ഇത്തരക്കാരുടെ ഇടയിൽ. കാരണം ഫാൻ ഷോകൾ പരമാവധി ഒഴിവാക്കും, ഒറ്റയ്ക്കുള്ള ഷോസ് മാത്രമേ കാണാറുള്ളൂ. പക്ഷേ എന്ത് ചെയ്യാം, ഫാൻ ഷോ കഴിഞ്ഞിട്ടുള്ളൊരു ഷോ ആയിട്ട് പോലും അവിടെ വന്നിരിക്കുന്നത് Lalettan ൻ്റെ ഫാൻസ് Lalettan എ കാണിക്കുമ്പോൾ കാട്ടിക്കൂട്ടുന്ന അഭ്യാസങ്ങൾ. അത് മാത്രമല്ല, ഈ ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ലാഗ് തോന്നിപ്പിക്കുന്ന, അത് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ എല്ലാ സിനിമകൾക്കും ഉണ്ട്. ഒരു സ്റ്റില്ലെടുക്കുന്ന രീതിയിൽ ഒരു ക്യാമറ അവിടെ കൊണ്ടുവയ്ക്കും, ക്യാമറ പൊസിഷൻ സ്റ്റാറ്റിക് ആയിരിക്കും. അവിടെ നടക്കുന്ന സംഭവങ്ങൾ, അവിടെ നടന്മാരെ അഴിഞ്ഞാടാൻ വിടുന്ന ഒരു ഒരു പ്രതീതി അദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമകൾക്കും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നിന്ന് നോക്കി കാണേണ്ട ഒരു സിനിമയാണിത്. അങ്ങനെ കാണേണ്ട അല്ലെങ്കിൽ ആസ്വദിക്കാൻ തയ്യാറായി നിൽക്കുന്ന ആസ്വാദകരെ പോലും ഒരു മുറുമുറുപ്പിലേക്കും വെറുപ്പിലേക്കും ഈ സിനിമ കാണണ്ട എന്നുള്ള രീതിയിൽ ഇറങ്ങിപ്പോയാലോ എന്നുള്ള രീതിയിൽ ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് ആരാധകർ തരം താഴുമ്പോൾ Lalettan തന്നെയാണ് അവിടെ തരം താഴുന്നതെന്ന് പറയാതിരിക്കാൻ തരമില്ല. ഒന്ന് രണ്ട് റിവ്യൂസുകൾ ഒരുപാട് പോസിറ്റീവ്സ് ആയിട്ട് സിനിമയെ കുറിച്ച് പറയുന്നത് കേട്ടു. അത് അവരുടെ പോയിന്റ് ഓഫ് വ്യൂ ആണ്. ഒരുപാട് പേര് ഇതിനെ നെഗറ്റീവായിട്ട് പറയുന്നതും കണ്ടു. എനിക്ക് നെഗറ്റീവ് ഒന്നും പറയാൻ തോന്നുന്നില്ല, വലിയ പോസിറ്റീവ് ഒന്നും പറയാൻ തോന്നുന്നില്ല. കാരണം ഒരു ശരാശരി നിലവാരമുള്ള ഒരു ഒരു ആസ്വാദ്യത എനിക്കുണ്ടായിരുന്നു സിനിമ കണ്ടപ്പോൾ മൊത്തത്തിൽ. എന്നാൽ ലാഗ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഉണ്ട്, അത് ആ സിനിമയ്ക്ക് ആവശ്യമാണെന്ന് തോന്നി കഴിഞ്ഞാൽ അത് ആവശ്യം തന്നെയാണ്. പക്ഷേ അവർ കൊടുത്ത ഹൈപ്പ്, പ്രീ ഹൈപ്പ് ഗംഭീരമായിരുന്നു. അതുകൊണ്ട് തന്നെ അത് താങ്ങാൻ ഒരുപാട് പേർക്കൊന്നും സാധിച്ചെന്ന് വരില്ല. ലാസ്റ്റത്തെ കുറച്ച് സീനുകൾ കാണാൻ വേണ്ടി മാത്രം ഇത്രത്തോളം മണിക്കൂറുകൾ ചെലവഴിക്കുക എന്ന് പറയുമ്പോൾ കാശ് ചെലവാക്കി കാണുന്ന, അതും ഫാമിലിയായിട്ട് വന്നിരിക്കുന്ന ഓഡിയൻസിന് അത് രസിച്ചു എന്ന് വരില്ല. അവർ പുറത്തിറങ്ങിയിട്ട് മാത്രമേ അവർ അഭിപ്രായം പറയുള്ളൂ. പക്ഷേ ഇവിടെ ആരാധകർ അവർക്കത് മുഷിച്ചിൽ തോന്നിയെന്ന് തുടങ്ങിയപ്പോൾ തന്നെ പ്രശ്നങ്ങളായി. ആദ്യത്തെ ഒരു സീനിൽ Lalettan കാണിക്കുന്ന ഒരു രംഗമൊക്കെ ടിനു പാപ്പച്ചൻ പറഞ്ഞ പ്രകാരമാണെങ്കിൽ തിയേറ്റർ തകർന്നു വീണ് ഞാനൊക്കെ മരിച്ചു പോകേണ്ടതായിരുന്നു. പക്ഷേ പാപ്പച്ചൻ ചേട്ടൻ ഒളിവിലാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനത്തെ ഒരു ട്രോളൊക്കെ കണ്ടു. ഞാനും ഒളിവിൽ തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം. ഒളിവിലെന്ന് പറഞ്ഞാൽ ഞാൻ കുറേ പേരോട് നല്ലൊരു സിനിമയായിരിക്കുന്നു വലിയ പേര് അടിച്ചിരുന്നു. പക്ഷേ ഇതുവരെ കാണാത്ത ലിജോൻ്റെ മറ്റൊരു മുഖം കാണാൻ പറ്റുമെന്ന് കരുതി. പക്ഷേ ഇത് വല്ലാത്തൊരു മുഖം തന്നെയായി. കാരണം ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ചിത്രമാണെന്ന് ചോദിച്ചാൽ അത് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ചിത്രമാണോന്ന് ചോദിച്ചാൽ അതൊരു ആണോ അല്ലയോ, പാതി വഴിയിൽ നിൽക്കുന്ന ഒരവസ്ഥയാണ്. അതുപോലെ ഇതൊരു മാസ് ചിത്രമാണോ ചോദിച്ചാൽ മാസാണോ അല്ലയോ, അതും ഒരു പാതി വഴിയിലാണ് നിൽക്കുന്നത്. കാരണം ഒരുപാട് സിങ്ക് ആവാത്ത രംഗങ്ങളുണ്ട്. പിന്നെ ഇന്റർവെൽ വരെ അത് കണ്ടിരിക്കാൻ പറ്റുമെന്നാൽ ഇന്റർവെല്ലിന് ശേഷം ഈ സിനിമയ്ക്കുണ്ടായ പോരായ്മ എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ആവശ്യമില്ലാത്ത ക്ലീഷേ രംഗങ്ങൾ സിനിമയിൽ വരുത്തി. ഒരുപാട് സീരിയലുകളിലും സിനിമയിലും കാണുന്ന രംഗങ്ങൾ തൊണ്ണൂറുകളിലെ സിനിമകളിൽ കണ്ടിരുന്ന രംഗങ്ങൾ, മലയാളത്തിൽ പൊതുവേ കാണുന്ന ചില ഒഥല്ലോവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില വിശ്വാസവും ചതിയും വിശ്വാസവഞ്ചനയൊക്കെ ബന്ധപ്പെട്ട ഒരുപാട് പ്രണയവും പ്രണയ നൈരാശ്യവും ഒക്കെ ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ. ഒരു അമർചിത്ര കഥ പോലെ കണ്ടിരിക്കേണ്ട സിനിമ തന്നെയാണിത്. ഒരു അമർചിത്ര കഥ തന്നെയാണ്. പക്ഷേ അമർചിത്ര കഥയ്ക്കും അതിൻ്റെതായ ഒരു രസമുണ്ട്. എന്നാൽ അത്രത്തോളം രസത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ഈ സിനിമയ്ക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു അമ്പത് ശതമാനം അത് അങ്ങനെ പോകുന്നുണ്ട്. അത് വിഷ്വൽ ബ്യൂട്ടിയും അതുപോലെ അതിൻ്റെ മറ്റുള്ള ടെക്നിക്കൽ വശം കൊണ്ട് മാത്രമാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന സംവിധായകനെ സംബന്ധിച്ചിടത്തോളം ഇത് അദ്ദേഹത്തിന് റീതിങ്കിങ്ങിനുള്ളൊരു അവസരമാണ്. രണ്ടാം ഭാഗത്തിനൊക്കെ സ്കോപ്പ് കൊടുത്തിരിക്കുന്ന രംഗവും അതുപോലെ അതിൻ്റെ ഗ്രാഫിക്സൊക്കെ പെർഫെക്റ്റ് തന്നെയാണ്, കണ്ടിരിക്കേണ്ടത് തന്നെയാണ്. അതിനുള്ള മ്യൂസിക്കൊക്കെ ഭംഗിയായിട്ടുണ്ട്. ആ ഒരു ഇരുപത് മിനിറ്റ് നേരം അതിനുവേണ്ടി നമ്മളെ കൊണ്ടുപോയ ആ വഴി, ഓരോ അധ്യായങ്ങളായിട്ട് നോവൽ വായിക്കുന്ന പ്രതീതിയോടുകൂടി കൊണ്ടുപോകുന്ന ഈ സിനിമ എല്ലാ തരം ആളുകളെയും രസിപ്പിക്കുന്നതാവണമായിരുന്നു എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം വേറൊന്നുമല്ല, ഇത്രത്തോളം വലിയ മുതൽ മുടക്ക് വരുന്ന ഒരു സിനിമ, ഇത്ര വലിയ മുതൽ മുടക്ക് വരുന്ന സിനിമയാകുമ്പോൾ ആ സിനിമയ്ക്ക് ഒരുപാട് ആളുകൾ കണ്ടാൽ തന്നെ ഇത് വിജയിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ സിനിമ ഒരു വലിയ വിജയമാകേണ്ടിയിരുന്ന സിനിമയായിരുന്നു. പക്ഷേ ഓരോ പോരായ്മകൾ, മനുഷ്യന്മാരല്ലേ, തെറ്റുകൾ പറ്റും. അപ്പോൾ തെറ്റുകൾ തിരുത്തുക, മുന്നോട്ട് പോവുക എന്ന് നമുക്ക് പറയാം. പക്ഷേ നോ പ്ലാൻ ടു ചേഞ്ച് എന്ന് തന്നെയാണ് ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ അഭാവവും അദ്ദേഹത്തിൻ്റെ അഭിപ്രായവും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അദ്ദേഹം മാറ്റങ്ങൾ കൊണ്ടുവരട്ടെ. എല്ലാതരം സിനിമകളും എടുക്കാൻ കഴിവുള്ളൊരു സംവിധായകൻ തന്നെയാണ് ലിജോ ജോസ് പെല്ലിശ്ശേരി. ഒപ്പം തന്നെ ഒരു നിർമ്മാണ കമ്പനി അദ്ദേഹത്തിനുണ്ട്. അധികം മുതൽ മുതൽ മുടൽ സോറി മുടക്ക് മുതലില്ലാതെ തന്നെ ഈ സിനിമ അദ്ദേഹത്തിന് നല്ല രീതിയിൽ തന്നെ എടുക്കാൻ പറ്റുമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും മലയാള സിനിമ കണ്ട വലിയ പ്രതീക്ഷയോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാത്തിരുന്ന സിനിമയ്ക്ക് അത്ര നല്ല ആവേശകരമായ ഒരു സ്വാഗതവും സ്വീകരണവും അല്ല കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഒരു വട്ടം കാണാനുള്ള സിനിമയുണ്ടോ എന്ന് ചോദിച്ചാൽ ആ ഒരു വട്ടം നമുക്ക് വേണമെങ്കിൽ കാണാം എന്നുള്ളൊരു അഭിപ്രായമാണ്. ഒരു നൂറിൽ നമുക്ക് എത്ര മാർക്ക് കൊടുക്കാമെന്ന് ചോദിച്ചാൽ ഓരോന്നിനും കേന്ദ്രീകരിച്ച് നമുക്ക് മാർക്ക് കൊടുക്കേണ്ടി വരും. സംവിധാനം മോശമല്ലാതെ ചെയ്തിട്ടുണ്ടെങ്കിലും എന്നാൽ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഒരു വലിയൊരു ഇതുവരെ കാണാത്തൊരു സിനിമയൊന്നുമല്ല. അതുകൊണ്ട് തന്നെ പ്രതീക്ഷിക്കുകയാണ് വലിയ രീതിയിൽ തന്നെ ഈ ഒരു മാറ്റങ്ങൾ ഇനിയും ലിജോ ജോസ് പെല്ലിശ്ശേരി കൊണ്ടുവരുമെന്ന്. ഓരോന്നിനും ഓരോന്നിനും മാറ്റം മാത്രം മാർക്കൊക്കെ ഇടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു പ്രഹേളികയായി മാറാവുന്ന ഒരു സിനിമയാണ്. അപ്പോൾ എനിക്ക് ഇതിന് പ്രത്യേകിച്ച് മാർക്കൊന്നും കൊടുക്കാൻ തോന്നുന്നില്ല. ഒരു അമ്പത് ശതമാനം മാർക്ക് വേണമെങ്കിൽ ഇത്രയും കഷ്ടപ്പാടൊക്കെ ചെയ്തതല്ലേ എന്ന് കരുതി നമുക്ക് കൊടുക്കാം. അപ്പോൾ ഒരു പത്തിൽ ഒരു അഞ്ച് മാർക്ക് കൊടുക്കാൻ പറ്റിയ സിനിമ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാമെന്ന് മാത്രം. അപ്പോൾ ഓക്കെ, പറ്റാവുന്നൊരു സിനിമ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. കണ്ടവരാണെങ്കിൽ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണമെന്ന് വിനീതമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇത്തരം ഒരു സാഹചര്യത്തിൽ എൻ്റെ വീഡിയോ കേട്ടിരുന്നതിന് നിങ്ങൾക്ക് ആയിരം ആയിരം നന്ദി. വലിയ അസ്വസ്ഥതകൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും, സൗണ്ടിൻ്റെതായിട്ടുള്ള വലിയ ഡിസ്റ്റർബൻസ് ഉണ്ടാവും. എല്ലാത്തിനും മാപ്പ് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, സി യു.